ഒരു ഏജൊക്കെ ആയി കഴിഞ്ഞാൽ രാമനാമം ചൊല്ലുന്നതല്ലേ നല്ലത്. മഞ്ഞ മുണ്ട് മടക്കി കുത്തി ഇറങ്ങിയ കൃഷ്ണൻ റൗഡിയാണോ എന്ന് അദ്ദേഹം പറയുന്നു.
അതെ, കൃഷ്ണൻ റൗഡിയാണോ എന്നാണ് ചോദ്യം.
ഈ റാസ്കലിന് ആരാണ് ഇങ്ങനെയൊക്കെ എഴുതാനുള്ള ഒരു ഇത് കൊടുത്തത്?
അതെ,
ഒരാളുടെ കലാസൃഷ്ടിയെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ആർക്കും? നമ്മുടെ എന്റെ ഭാഗത്തൊക്കെ അച്ഛന്റെ അങ്ങനെ തന്നെ വിളിക്കുന്നു.
ഞങ്ങളുടെ നാട്ടിലെ മാമനാണ്.
ആ മാമ അത് മനസ്സിലാക്കട്ടെ, ആ പറഞ്ഞ മാമ
മാർക്കറ്റിംഗ് തന്ത്രമാണോ മുരുകന് മഞ്ചു കൊടുക്കുന്നത്? അതുപോലെ കുപ്പി കൊടുക്കുന്ന ഒരമ്പലം കണ്ടിട്ടുണ്ട് ഞാൻ, ലിക്കറിന്റെ ബോട്ടിൽസ് ഭഗവാന് കൊടുക്കുന്നത്.
ഉണ്ടല്ലോ. അപ്പൂപ്പൻ കാവ് എന്നൊക്കെ പറഞ്ഞ കുറെ കാവുകളൊക്കെയാണ്, അവിടെയൊക്കെ അത് ചെയ്യും.
അതെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ ഇപ്പൊ മഞ്ചു മുരുകൻ എങ്ങനെയാണ്? ശിവനും സതിയും തമ്മിലുള്ള പ്രണയത്തെ കുറിച്ച് സംസാരിച്ചു, ആ വിരഹവേദനയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷെ എന്തുകൊണ്ട് ശിവൻ സതിയെ രക്ഷിച്ചില്ല?
ഭഗവാന് പോലും ഇമോഷണലി കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെ സഫർ ചെയ്യേണ്ടി വരും ചിലപ്പോൾ ഭഗവാൻ ആ ലീലയിലൂടെ കാണിച്ചെന്നാണ് ലോകത്തിനെന്ന് പറയുന്നത്.
വ്യാസൻ ചേട്ടന്റെ ഏറ്റവും കൂടുതൽ ഫേമസ് ആവുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന പ്രസംഗങ്ങൾ എന്ന് പറയുന്നത് കൃഷ്ണനെ കുറിച്ചിട്ടാണ്.
അതെ,
ഇപ്പൊ കൃഷ്ണനെ കുറിച്ചൊരു പ്രശ്നം നടക്കുന്നുണ്ട്, കണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല.
ഈ ഗുരുവായൂർ ഉദാസന പൂജയാണോ
അല്ലല്ല, അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടല്ല, കൃഷ്ണനാണ് വിഷയം.
പിന്നെ?
നമ്മുടെ TP Sasthamangalam എന്ന് പറയുന്ന ഒരു നിരൂപകൻ
ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് ആ വീഡിയോ ഞാൻ ഇന്നലെ കണ്ടിരുന്നു. അദ്ദേഹം ഈ കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്ന ഗുരുവായൂർ അമ്പലം പാട്ടിനെതിരെ നമ്മള് ഒരു ഏജൊക്കെ ആയി കഴിഞ്ഞാൽ രാമനാമം ചൊല്ലുന്നതല്ലേ നല്ലത്.
പാട്ടിനെതിരെ.
നോക്കൂ, അദ്ദേഹം ഞാൻ പറഞ്ഞ ആ വാചകങ്ങൾ ഞാൻ ഇന്ന് ആ വീഡിയോ കാണുകയും ചെയ്തു, ഞാൻ സുഹൃത്തിനോട് സംസാരിക്കുകയും ചെയ്തു. അതായത് മഞ്ഞ മുണ്ട് മടക്കി കുത്തി ഇറങ്ങിയ കൃഷ്ണൻ റൗഡിയാണോ എന്ന് അദ്ദേഹം പറയുന്നു.
അതെ, കൃഷ്ണൻ റൗഡിയാണോ എന്നാണ് ചോദ്യം.
അദ്ദേഹം അല്ലല്ലോ ഗുരുവായൂരപ്പന് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്ന വ്യക്തി അല്ലേ? ഓരോരുത്തരുടെ മനസ്സിലും ഭഗവാൻ ഓരോരോ സങ്കല്പങ്ങൾ ഉണ്ടാവുന്നതാണ്. ഒരാളുടെ സങ്കല്പമാണ് ശരി. ഇപ്പൊ ഞാൻ ഗുരുവായൂരപ്പനെ ഗീത ഉപദേശിക്കുന്ന കൃഷ്ണനാണ്, അങ്ങനെയാണ് കാണുന്നത്. ഇപ്പൊ ചിലപ്പോ ശില്പ കാണുന്നത് ഉണ്ണികൃഷ്ണനായിരിക്കും. ഞാൻ ശില്പയോട് പറയണം അങ്ങനെ കാണരുത്, ഇതാണ് ശരി എന്ന് എനിക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റൂ? ഇല്ല.
ഇല്ല.
ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള രീതികളും അവരവരുടേതായിട്ടുള്ള സങ്കല്പങ്ങളുണ്ട്. ചിലപ്പോ ആ ഗാനരചന ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ മുണ്ട് മടക്കി വരുന്നതായിട്ട് എനിക്കും തോന്നാറുണ്ട് ഇടയ്ക്ക്. ഒരു കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈവൻ ഞാൻ ചിലപ്പോൾ ലക്ഷ്മി ഭഗവതിയൊക്കെ നല്ല നല്ല സൽവാറൊക്കെ ഇട്ടിട്ട് ഇമാജിൻ ചെയ്യാറുണ്ട്. എപ്പോഴും ഈ പട്ടുസാരി മാത്രം എടുക്കുന്നത് എന്തിനാണ്? ഗുരുവായൂരപ്പനെ നല്ല ഇപ്പൊ ഉണ്ണിയേട്ടനായിട്ട് വന്ന് ഭഗവാൻ കയറി പോകുന്ന ഒരു രംഗമുണ്ടല്ലോ നന്ദനത്തില്, അതിൽ ഭഗവാൻ ഈ മഞ്ഞ മുണ്ടൊക്കെ കൊടുത്ത് അങ്ങനെയാണോ വന്നേക്കണേ?
ആ, അതെ,
അല്ല, ഒരു കസവ് മുണ്ടും നമ്മുടെ കേരളീയ രീതിയാണ് അല്ലെ.
അല്ല, അസുഖമുണ്ട്.
ഈശ്വരന്മാർ അപ്ഡേറ്റ് ആവട്ടെ, നമ്മൾ എന്തിനാണ് അവരെ ഒരു ഫിക്സഡ് ഫ്രെയിമിൽ കൊണ്ട് അടിക്കുന്നത്? അദ്ദേഹത്തിന് ഇത് കേൾക്കുമ്പോൾ എന്തോ അരോചകത്വം തോന്നുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വന്നിട്ടുള്ള തലമുറ മാറ്റം സംഭവിക്കാത്തതിന്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത് എനിക്ക് ഏറ്റവും അരോചകമായിട്ട് അത് തോന്നിയത്, ഈ റാസ്കലിന് ആരാണ് ഇങ്ങനെയൊക്കെ എഴുതാനുള്ള ഒരു ഇത് കൊടുത്തത്?
അതെ,
ഒരാളുടെ കലാസൃഷ്ടിയെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല. നിങ്ങൾക്ക് അതിനെ സഹകരിക്കാതിരിക്കാം, നോക്കാതിരിക്കാം, പക്ഷെ അത് ശരിയല്ല എന്ന് തോന്നുന്നൊന്നും തീർച്ചയായിട്ടും ഒരു ശരിയായ രീതിയല്ല. അദ്ദേഹത്തെ പോലെ ഒരാളങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ എനിക്കറിയാം, ഞാൻ ഇപ്പൊ ശരത്തേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചില ആളുകൾ ഗുരുവായൂരപ്പന് ന്യൂഡിൽസ് നിവേദിക്കും, മാഗി.
ന്യൂഡിൽസ്.
എന്താ എല്ലാ ദിവസവും പാൽപ്പായസം? നമുക്ക് എല്ലാ ദിവസവും രാവിലെ പാൽപ്പായസം തരില്ല, നമുക്ക് മടുക്കില്ലേ? ഭഗവാനും തോന്നില്ല ഒന്നും വേറെ കഴിക്കണമെന്ന്, അല്ലേ?
ആ,
ഒരു വെറൈറ്റി മെനു ഉണ്ടാക്കിയിട്ട് പൂജിക്കുന്ന ആൾക്കാരുണ്ട്. നോൺ വെജിറ്റേറിയൻ ഗുരുവായൂരപ്പന് പൂജിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അവരുടെ മനസ്സിലുള്ള കൃഷ്ണനാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള ഈശ്വരനാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കാണാം. അതിനുള്ള ആരാധനാ സ്വാതന്ത്ര്യം ഈ ധർമ്മം തരുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ചെയ്യാൻ പാടൂ, കൃഷ്ണൻ മുണ്ട് മടക്കി കുത്തില്ല, കൃഷ്ണൻ നല്ല ഡ്രസ്സ് ഇടില്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ മാമ എന്ന് തന്നെയാണ് വിളിക്കുന്നത്.
കംസനെ മാമ എന്ന് വിളിച്ചത് ഒരു പ്രശ്നമാണ്. അതെ,
അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരത്ത് മാത്രമാണ് മാമ എന്നുള്ള പേരുള്ളൂ, ഞാൻ ബാക്കിയുള്ള സ്ഥലത്തൊന്നും എന്റെ ഭാഗത്തൊക്കെ അച്ഛന്റെ അങ്ങനെ തന്നെ വിളിക്കുന്നത്.
ഞങ്ങളുടെ നാട്ടിലെ മാമനാണ്.
ആ മാമ അത് മനസ്സിലാക്കട്ടെ, പറഞ്ഞ മാമ അദ്ദേഹം എന്നൊക്കെ പ്രായം കൂടിയാണ്, എനിക്ക് അദ്ദേഹത്തെ മാമ എന്ന് വിളിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, നമ്മളിപ്പോ ഈ ഭക്ഷണത്തെ അല്ലെങ്കിൽ നിവേദ്യങ്ങളെ കുറിച്ച് പറഞ്ഞു. മഞ്ജുമുരുകനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഓ
അതെന്താണ്, എന്തുകൊണ്ട് അതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണോ മുരുകന് മഞ്ചു കൊടുക്കുന്നത്? അതുപോലെ കുപ്പി കൊടുക്കുന്ന ഒരമ്പലം കണ്ടിട്ടുണ്ട് ഞാൻ, ലിക്കറിന്റെ ബോട്ടിൽസ് ഭഗവാന് കൊടുക്കുന്നത്.
ഉണ്ടല്ലോ, അപ്പൂപ്പൻ കാവ് എന്നൊക്കെ പറഞ്ഞ കുറെ കാവുകളൊക്കെയാണ്, അവിടെയൊക്കെ അത് ചെയ്യും.
അതെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ ഇപ്പൊ മഞ്ചുമുരുകൻ എങ്ങനെയാണ്?
മഞ്ചുമുരുകൻ എനിക്ക് തോന്നുന്നു ആലപ്പുഴ ജില്ലയിലുള്ള ഏതൊരു മുരുകന്റെ അമ്പലമാണ്.
അതെ
അവിടെ അതിൻ്റെ ഒരു കഥയും പറയുന്നുണ്ട്. ഏതൊരു സമയത്ത് ഒരു കുട്ടി മഞ്ചു വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ കാണാതായി, മുരുകൻ കൊണ്ടുപോയി എന്നൊക്കെയാണ് അതിന്റെ വിശ്വാസം. ഞാൻ അന്ന് വന്നപ്പോൾ ജസ്നയുടെ കാര്യം പറഞ്ഞപ്പോൾ അതേ കാര്യം തന്നെയാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയുന്നത്. ഒരിക്കലും എൻ്റെ അനുഭവം ഒരാളുടെ അനുഭവം തമ്മിൽ അതെന്തോ മോശം ഇത് നല്ലതെന്ന് പറയാനുള്ള അധികാരം എനിക്കില്ല. ഓരോരുത്തരുടെ മനസ്സിലും ഓരോരുത്തർ രീതിയിലാണ് അവർ ഓരോന്നിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്. ഞാൻ അന്നൊരു കളഭം ചാർത്തിയതിനെ ഞാൻ ഇന്റർപ്രറ്റ് ചെയ്തിരുന്നു. അത് ഭഗവാൻ ആ അമ്മ തന്ന ഓടക്കോഴൽ എടുത്തതായിട്ട് ഞാൻ ഇന്റർപ്രറ്റ് ചെയ്തു.
അതെ,
അതുപോലെ ഒരാൾ എടുത്തതായിരിക്കാം അത്, അല്ലെ? ആ എടുത്തതിനെ പിന്നെ എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നീടാണ് അവിടെ മഞ്ച് വെച്ച് പൂജിച്ചാൽ ഇത് നടക്കും എന്നുള്ള രീതിയിലേക്ക് വരികയും പിന്നീട് അവിടെ മഞ്ച് പ്രസാദമായിട്ട് വരുന്ന ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു മഞ്ച് പ്രസാദമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ മഞ്ചു കൊടു. അതെ
നമുക്ക് ഈശ്വരന് നമ്മുടെ മനസ്സിൽ തോന്നുന്ന എന്തും കൊടുക്കാം. ഞാൻ അന്ന് പറഞ്ഞ പോലെ വെണ്ണ മനസ്സിന്റെ പ്രതീകം എങ്ങനെയാവുന്നത്? എന്ത് കൊടുക്കുമ്പോഴും മനസ്സാണ് കൊടുക്കുന്നത്. നമുക്ക് ഇത് എടുത്ത് പറിച്ച്, ഞാൻ പറയും ചങ്ക് പറിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അതിന്റെ പ്രതീകമായിട്ട് നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റുന്നത് കൊടുക്കാം. അത് ഭഗവാൻ സ്വീകരിക്കും, സ്വീകരിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ നെന്മിനി ഇല്ലത്തൊരു ഉണ്ണി ഗുരുവായൂര് കഥ കടച്ച് മുഴുവൻ പലഹാരങ്ങളും നിർത്തി കണ്ണാ കഴിക്കി കഴിക്കി എന്ന് പറയുമ്പോൾ ഭഗവാൻ കഴിക്കുന്നില്ല. അപ്പൊ ഉണ്ണി കരയണേ. ഉണ്ണിയുടെ വിചാരം എന്താ? ഭഗവാൻ ശരിക്കും വന്ന് കഴിക്കുന്നതാണ്. നമുക്കറിയുള്ളൂ ഇതിങ്ങനെ പൂജിച്ചു കഴിഞ്ഞ് കൊണ്ടുപോകാനാണ് പരിപാടി.
അതെ,
ഉണ്ണി വിചാരിച്ചത് ഇത് ശരിക്കും വന്ന് കഴിക്കുന്നതാണ്. അപ്പൊ ഞാൻ വന്ന് പൂജിച്ചുകൊണ്ടാണോ കഴിക്കാത്തത്? ഞാൻ ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കിയത് നന്നല്ലാഞ്ഞിട്ടാണോ കഴിക്കാത്തത്? ആ കുട്ടി കരയുമ്പോ ഭഗവാൻ സ്വയം വന്ന് കഴിക്കും. അപ്പോഴാണ് ഈ കഴുകിയ പാത്രങ്ങളായിട്ട് പുറത്തിറങ്ങുമ്പോൾ വാദ്യക്കാരും മേളക്കാരൊക്കെ ചോദിക്കുന്നത്, ഞങ്ങൾക്കുള്ള ഭക്ഷണം മൊത്തകത്തിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കഴിച്ചിട്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങി വന്ന് കള്ളം പറയാനുള്ള. അപ്പോഴാണ് ഈ അച്ഛൻ വന്ന് തല്ലുന്നത് ഭഗവാൻ സ്വയം ഗുരുവായൂർ ശ്രീലകത്തുനിന്ന് അരുളപ്പാടുണ്ടായിരുന്നാണ് ഞാനാണ് കഴിച്ചത്. നമ്മുടെ ഈശ്വരന്മാരൊക്കെ നമ്മൾ കൊടുക്കണ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വഴികൂടെ കഴിക്കാൻ ആരും ഉണ്ടാവില്ല.
എന്ത് വണ്ണമായിരിക്കും അവരൊക്കെ, അതൊരു പ്രശ്നമല്ലേ?
നോക്കൂ, നമ്മളിപ്പോ ഒരു പാൽപ്പായസം കഴിക്കുമ്പോൾ 250 രൂപ കൊടുത്തിട്ട് ശില്പ ഗുരുവായൂർ 2 ലിറ്റർ പാൽപ്പായസം കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു തുള്ളി പായസം തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ കഴിക്കും.
ഇല്ല,
ഗുരുവായൂരപ്പൻ കഴിക്കുന്നുണ്ട്, സന്തോഷമാണ്. ചിലപ്പോൾ നമ്മൾ അതോടുകൂടി നിർത്തും. ഒരു കൂട്ട് ഉണ്ണിയപ്പം കഴിക്കാൻ 12,000 രൂപയുള്ള അമ്പലത്തില് ഗണപതി ഭഗവാൻ 12,000 ഉണ്ണിയപ്പം കഴിച്ചു കേട്ടോ എന്നുകൊണ്ട് 12,000 രൂപ വാങ്ങിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചെയ്യും.
ഒരു രണ്ടു വട്ടമൊക്കെ ചെയ്യും.
അതൊക്കെ നമ്മുടെ ഒരു സങ്കല്പമാണ്. നമുക്ക് ഭഗവാന്മാർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം, അതിന്റെ ബാക്കി കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. പരവണ ഞാൻ പറയാത്തെന്ന് അറിയാലോ, എത്ര വലിയൊരു ഇമോഷനാണ്.
അതെ
ഏത് റിലീജിയസിലായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും അരവണ കിട്ടുക എന്ന് പറയുന്നത് വലിയ അരവണയാണ്.
അതെ, മലയ്ക്ക് പോയിട്ട് വരുമ്പോ നമ്മൾ അരവണയും അപ്പും.
അതെ, ഇതൊക്കെ ഈശ്വരനിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഉപാധികളായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പം കൊട്ടാരക്കരയിലെ ഉണ്ണിയപ്പാണെങ്കിലും അമ്പലപ്പുഴയിലെ പാൽപ്പായസമാണെങ്കിലും ഗുരുവായൂരിലെ വെണ്ണയാണെങ്കിലും അതൊക്കെ സ്നേഹത്തോടെ കൊടുക്കുമ്പോഴേ ഭഗവാൻ കഴിക്കുള്ളൂ. എന്നാ ഞാൻ കുറച്ച് വെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട് കഴിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ കഴിക്കണം. ഞാൻ അന്ന് തന്നെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഈ ദൂതനായിട്ട് കൃഷ്ണൻ ദുര്യോധനന്റെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ ദുര്യോധനൻ 101 തരം വിഭവങ്ങളുള്ള സദ്യയാണ് അത്ര കൃഷ്ണനായിട്ട് ഒരുക്കിയിരുന്നത്. ഭഗവാൻ അവിടുന്ന് കഴിക്കാതെ സോക്കോൾഡ് ജാതിയിൽ താഴെന്ന് പറയുന്ന വിദുരരുടെ വീട്ടിൽ പോയിട്ട് പഴത്തിന്റെ തൊലിയാണ് കഴിക്കുക. പഴം കഴിക്കാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത് ഭക്തി കൊണ്ട് കണ്ണ് നിറഞ്ഞ് കണ്ണ് കാണാതെ പഴം താഴത്തേക്ക് ഇടുകയും തൊലി എടുത്തിട്ട് ഭഗവാൻ വായിൽ വെച്ച് കൊടുക്കുകയും ചെയ്യും വിദുരരുടെ ഭാര്യ.
അതെ,
അപ്പൊ ഭക്തിയോടുകൂടി കൊടുത്താൽ എന്തും സ്വീകരിക്കപ്പെടുന്നതാണ്. അങ്ങനെ മഞ്ചോ ഇനിയിപ്പോ എന്താ കുപ്പിയോ എന്താന്ന് വെച്ചാവാം, ഉറപ്പായിട്ടും.
എന്തായാലും തെറ്റില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ദൈവങ്ങൾ എല്ലാവരും വെജിറ്റേറിയൻ ആയി പോയത്?
ആര് പറഞ്ഞു അങ്ങനെയാണെന്ന്?
ചില അമ്പലങ്ങളിൽ മാത്രല്ലേ നോൺ വെജുകൾ, എനിക്ക് തോന്നുന്നു ചിക്കൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ പൂജിച്ച്
അതെ, ഇത് കഴിഞ്ഞ തവണ ഞാൻ സംസാരിച്ചപ്പോഴൊരു ക്ലാരിറ്റി വേണം. നമുക്കിപ്പം ഈ ഭക്ഷണത്തെ സാത്വികം, രാജസികം, താമസികം എന്നൊക്കെ ആയിട്ട് കണക്കാക്കുന്ന രീതികളുണ്ട്.
താമസിക്കാം.
നമ്മുടെ പാരമ്പര്യ രീതി അനുസരിച്ച് ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മൾ ഈശ്വരന്മാർക്ക് കൊടുത്തിരുന്നത്. നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ആദ്യത്തെ ഈശ്വരൻ, ഫസ്റ്റ് പിക്ചർ ഓഫ് ഗോഡ് എന്ന് പറയുന്നത് നമ്മുടെ കാരണവർ എന്ന് പറഞ്ഞ സങ്കല്പമായിരുന്നു, അല്ലെ? പിതൃക്കൾ എന്നുള്ളതാണ്. അവര് ഇവിടുന്ന് മോക്ഷം കെട്ടിപ്പോയി ഒരു അനുഗ്രഹ കലയായിട്ട് നമുക്ക് ചുറ്റുമുണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. അവർക്ക് വർഷത്തിൽ ഒരിക്കൽ നമ്മൾ ശ്രാദ്ധം നടത്തുന്നു. ആ ശ്രാദ്ധത്തിനകത്ത് നമ്മളൊരു വെച്ച് പൂജയൊക്കെ ഉണ്ട്. ആ പൂജയിൽ ഇങ്ങനെ അവർ കഴിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന മദ്യമാംസാദികളോട് കൂടിയുള്ള അവിടെ തൊട്ട് തുടങ്ങുകയാണ്.
അതെ,
കാവുകളിലേക്ക് വരുമ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു. എന്തായി? അവിടെ ബലിയായിട്ട് മാറി. ഇപ്പം ഒരു കാളിയുടെ ഭഗവതിയാണെങ്കിൽ അവിടെ ചിലപ്പോൾ കോഴിവെട്ട് അല്ലെങ്കിൽ ആടുവെട്ടുള്ള ഗുരുതി ഉണ്ടാവും. അങ്ങനെ കാവുകളിലൊക്കെ തന്നെ പല രീതിയിലുള്ള ഗുരുതി, നാഗക്കാവുകൾ അങ്ങനെയൊക്കെയാണ് ചെയ്യാത്തുള്ളൂ. ഭഗവതിയുടെ അമ്പലമാണെങ്കിൽ പണ്ട് കാലത്ത് എല്ലായിടത്തും അവിടെ ഒരുമാതിരിപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഈ കൊടുങ്ങല്ലൂർ പാരമ്പര്യമുള്ള ക്ഷേത്രങ്ങളാണ് കൂടുതലായിട്ട് പ്രത്യേകിച്ച് മലബാറിലൊക്കെ ഉള്ളത്.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോഴും കരിങ്കാളി എന്ന് പറഞ്ഞിട്ട് കോഴിയെ പിടിച്ചു വരുന്ന ഒരു ഇത്.
കരിങ്കാളി, അതെ ഇപ്പോഴുണ്ട്. അതെ, കരിങ്കാളി ക്ഷേത്രം എന്ന് കൂടിയല്ല അന്ന് നമ്മൾ കരിങ്കാളി കാവ് എന്നാ പറയുക. കാളികാവ് എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ തന്നെ ഒരുപാടുണ്ട് കേരളത്തിൽ. അവിടെയൊക്കെ തന്നെ ബലി എന്ന് പറയുന്ന രീതി ഉണ്ടായിരുന്നു. പിന്നീട് അത് ഒരുപാട് അതിനെ ലിമിറ്റ് വിട്ടു പോവുകയും ഇതൊരു ഹിംസാത്മകമായിട്ടുള്ള ചിന്തയായിട്ട് മാറുകയും ചെയ്തു. അപ്പോഴാണ് ശങ്കരാചാര്യരെ പോലുള്ള ആളുകളൊക്കെ ഇതിനെ ഒന്ന് പരിവർത്തനം ചെയ്യാൻ വേണ്ടി വരുന്നത്. അവരതിന്റെ സൂക്ഷ്മാംശത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ തിരുത്താൻ നോക്കിയത്. പക്ഷെ ഇന്ന് നടക്കുന്നത് ഇതെന്തോ മോശമാണ് എന്ന രീതിയിലാണ്. ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു, ആ ലിമിറ്റ് വിട്ട് പോയി. വെറും എന്തിനെ കണ്ടാലും പിടിച്ച് ബലി കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് മനുഷ്യൻ മാറാൻ തുടങ്ങി. അപ്പൊ കൃത്യമായിട്ട് ഇതിന്റെ ആധ്യാത്മിക വിദ്യാഭ്യാസം പറഞ്ഞു കൊടുത്ത് ഭഗവത്പാദരെ പോലുള്ള ആൾക്കാരൊക്കെ മാറ്റിയെടുത്തൊരു സൊസൈറ്റി ഉണ്ട്. ഈ മാറ്റിയെടുത്ത സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ഈ നോൺ വെജിറ്റേറിയൻ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിൻ എവിടെയോ ഇഞ്ചെക്ട് ചെയ്യപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ കഴിക്കുന്നവരൊക്കെ എന്തോ മോശക്കാര്, നോൺ കഴിക്കാതിരിക്കുന്നതാണ് ആധ്യാത്മികതയിലെ ഏറ്റവും വലിയ പാരമ്പര്യം എന്ന രീതിയിലാണ്. നിങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചല്ല നമ്മുടെ അറിവ്. നമ്മൾ പറയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ നാളത്തെ മനസ്സ് എന്ന്. ഒബ്വിയസ്ലി അങ്ങനെ തന്നെയാണ്.
പക്ഷെ അത് ഭക്ഷണത്തിന്റെ പേരിലൊരു വേർതിരിവ്, അത് എന്തിന്റെ പേരിലാണെങ്കിലും, അത് ആരാധനയാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളാണെങ്കിലും എന്തുകൊണ്ടാണെങ്കിലും ഭക്ഷണം കഴിക്കുന്നത് നോക്കിയിട്ട് മനുഷ്യൻ നല്ലതാണോ ചീത്തയാണോ തീരുമാനിക്കുന്ന ഏർപ്പാടിനോട് എനിക്കൊട്ടും യോജിക്കാൻ സാധിക്കില്ല. ഈശ്വരന്മാരും അങ്ങനെ കാണില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഒരുവിധപ്പെട്ട ഏതൊരു, ഇപ്പൊ നമുക്ക് ഏത് സിനിമ വേണമെങ്കിലും എടുത്തുള്ളൂ, സിനിമയാണ് ആധികാരികത എന്നുണ്ടെങ്കിൽ ഇപ്പോ ബാഹുബലി അല്ലെ, ഇപ്പൊ ബാഹുബലിയിൽ ആ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് അവിടെ ഒരു ഗുരുതി നടക്കുന്നുണ്ട്, ഒരു പോത്തിനെ വെട്ടുന്നൊരു കാര്യം കാണാം.
അതെ.
അപ്പോഴാണ് ബാഹുബലി എന്നിട്ട് എന്റെ ചോര കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവതിക്ക് കൊടുക്കുന്നത്. നിങ്ങൾ ബലി കഴിക്കുന്നവർ കഴിക്കും, കഴിക്കാത്തവർ സ്വന്തം ചോര കൊടുക്കുക എന്താണെന്ന് വെച്ചായിക്കോട്ടെ. എപ്പോഴും അവിടെ ഒരു ആ ഒരു കർമ്മത്തിന് അവിടെ ഒരു വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അതെനിക്ക് തോന്നുന്നു കൂഷ്മാണ്ഡ ബലി, കുമ്പളങ്ങയാണ് മുറിക്കുന്നത് അല്ലെ, ആ മാറി.
കുമ്പളങ്ങ.
അപ്പൊ ഈവൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ തത്വാംശം നമ്മുടെ മനസ്സിലുള്ള മൃഗവാസനകളെയാണ് ഈ ബലി കൊടുക്കുന്നത്. പള്ളി വേട്ട എന്ന് പറഞ്ഞ ചടങ്ങുണ്ടല്ലോ നാട്ടിലൊക്കെ അല്ലെ, എന്താ ചെയ്യണത്?
അതെ.
ഭഗവാൻ അമ്പും വില്ലും എടുത്തിട്ട് നാട്ടില് ഇപ്പൊ ഏത് മൃഗത്തിനെയാണ് ഈ പുറത്തൊക്കെ പോയിട്ട് വേട്ടയാടുന്നത്? മനുഷ്യരുടെ മനസ്സിലുള്ള ഈ പറയുന്ന മൃഗവാസനകളെ വേട്ടയാടാൻ ശ്രീകോവിലിന് ചൈതന്യം പുറത്തേക്ക് വരുന്നത്. ബലി കൊടുക്കുമ്പോ എന്താണ് ബലി ശരിക്കും? ബലി എന്ന് പറയുന്ന വാക്കിനെ തന്നെ നമ്മൾ എങ്ങനെ ഡിഫൈൻ ചെയ്യും? നമുക്കൊരു ബലി അറിയാം, ഏത് ബലി? മഹാബലി അല്ലെ?
ബാഹുബലി അല്ലെ, ഇപ്പൊ ബാഹുബലി.
എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പൊ ബാഹുബലി, എന്തുകൊണ്ട് അദ്ദേഹത്തെ മഹാബലി എന്ന് വിളിക്കുന്നത്? അദ്ദേഹത്തിന് അതെ, നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമർപ്പണം എന്ന് പറയുന്നത് നമ്മളെ തന്നെയാണ്.
ദാനം കൊടുക്കുക
നമ്മളെ കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു സാധനം ഭഗവാൻ ഒന്നും വേണ്ട. അതാണ് നമ്മൾ അന്നൊരു നവവിധ ഭക്തി പറയുമ്പോൾ പ്രഹ്ലാദൻ പറയുന്നുണ്ട്, അവസാനത്തെ ഒമ്പതാമത്തെ ഭക്തി ആത്മസമർപ്പണമാണ്. ആ സമർപ്പണമാണ് ബലി. നമ്മളെ തന്നെ ഭഗവാൻ കൊടുക്കുക, അതാണ് ബലി ചെയ്തത്. അതുകൊണ്ടാണ് അയാളെ മഹാബലി എന്ന് വിളിക്കുന്നത്. ആ പേരിന് പോലും അങ്ങനെ അർത്ഥമുണ്ട്.
അർത്ഥമാണ്.
അപ്പോൾ അതാണ് കൊടുക്കേണ്ടത്. നിങ്ങളിപ്പോ അതൊരു കോഴിയായിട്ട് കാണുന്നത് അതിന്റെ ആദ്യത്തെ തലാണ് ഈ പറയുന്നത് പോലെ. അത് സ്വാഭാവികമായിട്ടും വരുന്ന മാറ്റങ്ങളിലൂടെ വേണം മാറ്റാൻ. അല്ലാണ്ട് ഈ ആ കോഴിയെ വെട്ടുന്നത് മോശമായി നിർത്തിക്കോ എന്ന് പറഞ്ഞ് നിർത്തിക്കുന്നതിനോട് എനിക്ക് ആ ഒരു രീതിയോട് എനിക്ക് യോജിപ്പില്ല. അതിലൂടെ ഒരു അവിടെ മാത്രം ആ സ്കൂൾ നിൽക്കാതെ അവർക്ക് കുറച്ചുകൂടെ അതിനെക്കുറിച്ചുള്ള ആധ്യാത്മിക വിദ്യാഭ്യാസം കൊടുപ്പിച്ച് നിർത്തുന്നതാണ് കുറച്ചുകൂടെ നല്ലത്.
നമ്മള് ഈ ശിവനെ കുറിച്ച് സംസാരിച്ചപ്പോ ശിവനും സതിയും തമ്മിലുള്ള പ്രണയത്തെ കുറിച്ച് സംസാരിച്ചു, ആ വിരഹവേദനയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷെ എന്തുകൊണ്ട് ശിവൻ സതിയെ രക്ഷിച്ചില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട് അവിടെ.
അത് ഞാൻ അന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ഈവൻ ഈശ്വരന്മാര് പോലും ചില സമയത്ത് ഭഗവാൻ ആ ലീലയിലൂടെ എനിക്ക് കാണിച്ചു തന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ ഓരോന്ന് നമ്മൾക്ക് കിട്ടുന്ന കോഡായിട്ടാണ് ഞാനതിനെ ഓരോന്നിനെയും കാണുന്നത്. ആ കോഡിനെ ഞാൻ ഡീകോഡ് ചെയ്യുന്നത് ഭഗവാന് പോലും ഇമോഷണലി കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെ സഫർ ചെയ്യേണ്ടി വരും ചിലപ്പോൾ ഭഗവാൻ ആ ലീലയിലൂടെ കാണിച്ചു തന്നാണ് ലോകത്തിനെന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രപഞ്ചം എന്ന് പറയുന്നത് ചാക്രികമാണ്. അത് ഒരു സൃഷ്ടി സ്ഥിതി സംഹാരത്തിലൂടെ കടന്നുപോയിക്കൊണ്ടേയിരിക്കണം. ഈവൻ ഈ ഒരു കൽപ്പം കഴിഞ്ഞാൽ ബ്രഹ്മാവ് പോലും നശിക്കും. ബ്രഹ്മാവിന് മരണമുണ്ട്, ബ്രഹ്മാവ് മരണമില്ലാത്ത ഒരാളല്ല. അടുത്ത കൽപ്പത്തിലെ ബ്രഹ്മാവ് ഹനുമാനാണ്, അടുത്ത കൽപ്പത്തിലെ വ്യാസൻ അശ്വത്ഥാമാവാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ റോള് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രക്രിയ കഴിയുമ്പോൾ അത് കഴിഞ്ഞ് പുതിയൊരു പ്രക്രിയ തുടങ്ങണം. ചാക്രികമാണ് ജീവിതം എന്ന് പറയുന്നത്. ഭഗവാൻ എന്തുകൊണ്ടെന്നാ ഭഗവാന് ഈ പറയുന്ന മത്സ്യാവതാരം എടുത്തിട്ട് ഈ പറയുന്ന 9 അവതാരങ്ങളുടെയും കർത്തവ്യങ്ങൾ ഒരുമിച്ച് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു വന്നാൽ മതി. അങ്ങനെയല്ല, ഒരു ചാക്രികത ഉണ്ട്. ഓരോ സമയത്തും സംഭവിക്കേണ്ടതായിട്ട് സംഭവിക്കണം.
ഭഗവാൻ സതിയെ രക്ഷിച്ചില്ല എന്നുള്ളതല്ല, ആ പരാശക്തിയുടെ അടുത്ത അവതാരത്തിനുള്ള ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്, അല്ലെ? സതി മാറി പാർവതി വന്നാലേ ബാക്കിയുള്ള കഥ തുടങ്ങുന്നുള്ളൂ. അപ്പോ സതി ആയാലും പാർവതി ആയാലും ഒക്കെ നമ്മൾ പൊതുവിൽ കാണുന്നത് പരാശക്തിയുടെ അവതാരമാണ്. ഞാൻ അന്ന് പറഞ്ഞതുപോലും ശക്തി ഉണ്ടെങ്കിലേ ശിവനുള്ളൂ എന്നാണ്, അല്ലാണ്ട് പാർവതി ഉണ്ടെങ്കിലേ ശിവനുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, സതി ഉണ്ടെങ്കിലേ ശിവനുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ശക്തി ഉണ്ടെങ്കിലാണ് ശിവനുള്ളൂ. ശക്തി എന്ന് പറയുന്നത് പ്രകൃതിയും ശിവൻ എന്ന് പറയുന്നത് പുരുഷൻ എന്നുള്ള വലിയ സങ്കല്പമാണ് അതിന് പുറകിലുള്ളത്. ആ ഒരു കൺസെപ്റ്റാണ് ഭഗവാൻ. പ്രകൃതി എപ്പോ ഭഗവാന്റെ കൂടെ ഉണ്ടോ ആ സമയത്താണ് ഭഗവാൻ സക്രിയനാവുന്നത്, കാര്യങ്ങൾ ചെയ്യാനുള്ള കപ്പബിലിറ്റി ശിവന് വരുന്നതെന്നാണ്. അതിനുള്ള ആ ഒരു പ്രോസസ്സിൽ ഉണ്ടാവുന്ന ഒരു സംഭവം മാത്രമാണ് ഈ സതിയുടെ വിരഹം എന്ന് പറയുന്നത്. ഭഗവാൻ അന്ന് റിക്കവർ ആവുന്നുണ്ട്. ഈവൻ മനുഷ്യന്മാർക്കുള്ള മെസ്സേജായിട്ട് ഞാൻ അന്ന് കണക്കാക്കുന്നത്, നിങ്ങൾ ഓവറായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആവുകയാണെങ്കിൽ എൻ്റെ അവസ്ഥ വരും. അത് ശ്രീരാമൻ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, ഭഗവാൻ കാണിച്ചു തന്നിട്ടുണ്ട്, ഈവൻ ശ്രീകൃഷ്ണനും കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ പറയുന്ന ശ്രീരാമാവതാര സമയത്ത് ബാലിയെ ഒളിഞ്ഞു നിന്ന് അമ്പ ചെയ്യുന്നുണ്ട് കൃഷ്ണൻ, കൃഷ്ണ അല്ല രാമൻ, അല്ലെ?
രാമൻ
അപ്പൊ ബാലി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തു, ഞാൻ നിന്റെ നാട്ടിൽ വന്നോ, ഞാൻ നിന്റെ ആരെങ്കിലും പിടിച്ചോണ്ട് വന്നോ, എനിക്ക് എന്ത് തെറ്റ് ഞാൻ ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ച് കുറെ സംവാദമൊക്കെ ഉണ്ട്. അവിടെ രാമൻ അത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് ശ്രീകൃഷ്ണനായിട്ട് ജനിക്കുന്ന സമയത്ത് ജര ഭഗവാന്റെ കാലിൽ അമ്പ് ചെയ്തിട്ടാണ് ഭഗവാൻ മരിക്കുന്നത്. അപ്പൊ ജര ഓടി വന്നിട്ട് കരയും, അയ്യോ ഞാൻ കാരണം അങ്ങേക്ക് ഒരു അവസ്ഥ വന്നല്ലോ, ഞാൻ ഇപ്പൊ തലതല്ലി മരിക്കുന്നുണ്ട്. ഭഗവാന്റെ കാലിന്റെ അടിയിൽ ഒരു കല്ലുണ്ട്, അവിടെ പോയി തല തല്ലാൻ നോക്കുന്ന സമയത്ത് കൃഷ്ണൻ ജരയോട് പറയണത്, നീ ബാലിയുടെ പുനർജന്മമാണ് അല്ലെ, മുമ്പ് ഞാൻ നിന്നോട് ചെയ്തതിനുള്ളത് ഞാൻ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പൂന്താനം പറയുന്നുണ്ടല്ലോ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക എന്ന് വരും.
ചെയ്യുന്നു.
ശിവന് പോലും അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് പോലും അതിന് മുക്തിയില്ല. നമ്മൾ പോയിട്ട് ഭഗവാനോട് ഭഗവാനെ എന്താണ് ഇങ്ങനെ എങ്ങനെയൊക്കെ ഉണ്ടാവണത് എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ എൻ്റെ അടുത്ത് കാണിച്ചു തരും, ഇതാണ് എൻ്റെ അവസ്ഥ, ഞാൻ ചെയ്തതിനുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ചെയ്തതിനുള്ളത് നിങ്ങൾ അനുഭവിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ആ രീതിയിൽ എടുത്താൽ മതി. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കഥകളായിട്ട് എടുക്കുമ്പോഴാണ് പ്രശ്നം. അതിൻ്റെയൊക്കെ പുറകിലുള്ള ഈ സമാധി ഭാഷ എന്ന് അതിന് പറയുക. അതായത് ഈ മഹർഷിമാർ, വ്യാസനാണെങ്കിലും വാൽമീകിയാണെങ്കിലും കാളിദാസനാണെങ്കിലും വാട്ടവർ, അവർ ഈ ധ്യാനത്തിലൂടെയും അവരുടെ മെഡിറ്റേഷനിലൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന അറിവുകളെ അവർ പകർത്തുമ്പോൾ അവരെന്താണോ പറയാൻ ആഗ്രഹിച്ചത് അതിന്റെ പിക്ചേഴ്സാണ് ഈ വരച്ചിടുന്നത്. അതിനെ ഡീകോഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. കഥകളിൽ മാത്രം നിൽക്കുമ്പോഴാണ് ഈ ധർമ്മം പുറകിലേക്ക് പോകുന്നത്.